Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പെരുമ്പിലാവ് ചന്തയിൽ തലങ്ങും വിലങ്ങുമോടി പോത്തിന്റെ ആക്രമണം, നാലു പേർക്ക് പരിക്ക്. കയർ പിടിച്ചു വലിച്ചതോടെ പോത്ത് പ്രകോപിതനാവുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്തു മണിയോടെയായിരുന്നു സംഭവം. പെരുമ്പിലാവ് ചന്തയിലാണ് പോത്തിന്റെ ആക്രമണമുണ്ടായത്. പോത്തിനെ കെട്ടിയ കയർ പിടിച്ചു വലിച്ചതോടെ പ്രകോപിതനായ പോത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്ക് പറ്റി. പോത്തിനെ വിൽക്കാനും വാങ്ങാനുമായി എത്തിയവർക്കാണ് പരിക്കേറ്റത്. പത്തിരിപ്പാല സ്വദേശി നാസർ കൊണ്ടുവന്ന പോത്താണ് അപ്രതീക്ഷിത ആക്രമണം നടത്തിയതെന്ന് സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞു. പരിക്കേറ്റവരെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാട്ടാക്കമ്പാൽ സ്വദേശി ഷെജ്ഫീർ പോപ്പു, കീക്കര സ്വദേശി റഷീദ് തുടങ്ങിയവർ ചേർന്നാണ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പോത്തിനെ തളച്ചത്.